പക്ഷി ഇരിക്കട്ടോളം പൈതലേ നല്ലവണ്ണം ഭജിച്ചോ കേട്ടോ നല്ലതേ വരൂ മുര കടവ് കടന്നതും ആരും ഒരാൾ എന്നെ പിന്തുടർന്നു എന്നൊരു സംശയം അതുകൊണ്ട് ഇങ്ങോട്ട് ഓടിക്കറിയേ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്ത വിവേകമാരളി കാണിച്ചത് കേസിന്റെ വിചാരണ പതിനെട്ടാം തീയതിയാ രണ്ട് പാർട്ടിക്കാരും തന്നെ കിട്ടാൻ വേണ്ടി അരിച്ചു പറക്കുക ഓക്കെ അറിയാം പതിനെട്ടാം തീയതി ഞാൻ സാക്ഷി പറഞ്ഞിരിക്കും ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല പക്ഷെ മനസാക്ഷി വഞ്ചിക്കാൻ എനിക്കാവില്ല എന്നെ അക്ഷരം പഠിപ്പിച്ച അധ്യാപകൻ ശശി രമേശിനെ ഓറോത്തരാഗവും വെട്ടിക്കൊല്ലുന്നത് നേരിൽ കണ്ടവനാ ഞാൻ എനിക്ക് എനിക്കെന്റെ ഒന്ന് കാണണം സർട്ടിഫിക്കറ്റുകളും എടുത്ത് എന്നെന്തേക്കും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടണം ഞാൻ പോട്ടല്ലേ പക്ഷെ എന്ത് ചെയ്യാനാ സ്വന്തം വീടും നാടും എനിക്ക് പോയി ശത്രുക്കള മറ്റൊന്നും ഓർക്കണ്ട സർട്ടിഫിക്കറ്റുകളൊക്കെയായി അമ്മയുടെ മോൻ നല്ലൊരു ജോലി പോയെന്ന് കരുതിയാൽ മതി ഒന്ന് കൂടെ ചെന്ന് എന്റെ മോനെ യാത്ര താങ്ക്സ് ഇനി ഞാൻ പൈക്കോളാം ഒൻപത് മണിക്ക് എന്തോ പ്രോഗ്രാം ഉണ്ടെന്നല്ലേ പറഞ്ഞേ അതെ അപ്പ എല്ലാം പറഞ്ഞ പോലെ സൂക്ഷിക്കണം എല്ലാം ശരിയാവും おじさんションは 2G を乗り切る എല്ലാരേ ദിവസായിട്ട് നിനക്ക് എന്താ പറ്റിയത് ചെറിയമ്മേ ആരെ മരിച്ചേ ആര് മരിച്ചാ നിനക്കെന്താ എഴപ്പോ ഒരുങ്ങാൻ നോക്ക് ഒരു സീക്രട്ട് കോൾ ഉണ്ടായിരുന്നു മുരളേടെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പ്രൊഫഷൻ കൊടുത്താൽ വിറ്റ്നസ് എന്ന് കൊലയാളിയെ കടത്തறാനാണ് ഒന്ന مشترك രോദം നരസ് പോർട്ടൽ തീർക്കേണ്ടതായിരുന്നു മിസ്റ്റർ എന്ത് വന്നാലും ഒരു കാരണവശാലും അവൻ സ്റ്റേഷനിൽ എത്തരുത് വർക്കി അവന്മാര് മുങ്ങിരിക്ക ഒരു സാക്ഷിയെ തട്ടിയപ്പോ മറ്റൊരു സാക്ഷി അവന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി വിളിക്കാൻ പറ്റോ അവർ രസപ്പെടൂ എന്തായാലും ഇന്നത്തെ മോതിര മാറ്റം ഒന്ന് കഴിഞ്ഞോട്ടെ 내눈 빛이. 베를레 모르냐 다. 이동 나르치. 이. 어디? 뭐라? 어디가? 어디가? 여기서 뭐야? 어디로? 아, 놓이 인도네이 모드에 머지. 우려가. കേട്ടില്ലേ അഹങ്കാരി ഹലോ ഈ യുദ്ധത്തിൽ നീ തോൽക്കും ഭരതൻ ജയിച്ചിരിക്കും അന്ന് എന്നെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചു ഇന്ന് ക്ഷണിക്കപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് താൻ അപമാനിതനാവും ീ നാട് മുഴുവൻ ഒരു മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുക ഇനി അഹങ്കാരം കളഞ് ആ ടി വിതേ

ഭൂമിക്ക് വീട്ടു നടന്നില്ല എം എൽ എയുടെ ആൾക്കാര് ഗൗതമിനെ തേടി നടക്കായ സ്ഥിതിക്ക് ആലോചിച്ചിട്ട് ഇനി രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ കൂട്ടാത്മഹത്യ രണ്ടുപേരുടെയും വിവാഹം വിവാഹോ അതെ ഈ നാട്ടിൽ വെച്ച് എത്രയും പെട്ടെന്ന് നമുക്കത് നടത്തണം ഒപ്പം പതിനാറ് അടിയന്തരവും എന്ത് വിട്ടിത്തോണം പറയുന്നത് പ്രോട്ടോകോൾ അനുസരിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി നിനക്ക് പെണ്ണിനെ വേണമല്ലോ എങ്കിൽ ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ടേ നമുക്ക് അവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂ കേട്ടിട്ടില്ലേ നായാട്ട് നായ്ക്കൾ തമ്മിൽ അടിച്ചപ്പോൾ നരി കാട് കയറി നരി കാട് അതെ ഇത് ലീഡർ പഠിപ്പിച്ച ഒരു രാഷ്ട്രീയ കുതന്ത്രം ഈ വിവാഹം ഇവിടെ വെച്ച് തന്നെ നടത്തണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു വാശിയ തീരുമാനം കൊള്ളാം അതീ ഭരതന്റെയും കൂടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാ സാർ പറയുന്ന സ്ഥലത്ത് സാർ പറയുന്ന മുഹൂർത്തത്തിൽ രണ്ടുപേരെയും ഞങ്ങൾ കൊണ്ടുവരാം വാക്കാ എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് കൗണ്ടവൺ തുടങ്ങി കഴിഞ്ഞു ഇന്ന് കൃത്യം മണിക്ക് എന്തായോ സേട്ടാ ആ ഭരതന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഭൂമിയമ്മോളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുക അങ്ങ് പാറമേക്കാവില്ല വിവാഹമോ കൊള്ളാം ഞങ്ങളൊക്കെ മണ്ടന്മാരാക്കി പൂറോത്ത തറവാട്ടിലെ ശ്രീമന്തപുത്ര വിദഗ്ധമായി അവൾ പോയി ഞാൻ അവൾ പറഞ്ഞു വെച്ചു ഗൗതമെ ഞങ്ങൾക്ക് ഇഷ്ടം ഹരീന്ദ്രന അവനോടൊപ്പം ജീവിക്കൂ ക്ഷേത്രത്തിലെ താലികെട്ടല്ലേ നടക്കാം